Boche Gold and Diamonds. Buy now, pay later.
തൃക്കങ്ങോട്ട് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ഓട്ടോറിക്ഷ കയറി സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറും അഞ്ച് വിദ്യാർത്ഥികളും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒറ്റപ്പാലം പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചതെന്ന് സംശയിക്കുന്നു. തൃക്കങ്ങോട് വിവേകാനന്ദ ചാത്തൻപറമ്പ് റോഡിലാണ് സംഭവം. മനിശ്ശേരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്നു ഓട്ടോറിക്ഷ. പിൻചക്രം കയറി പൊട്ടിത്തെറിച്ചു. ഓട്ടോയ്ക്കും കാര്യമായ കേടുപാടുകളില്ല. ഉഗ്രശബ്ദമുണ്ടായെന്ന് ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഞാൻ കുട്ടികളായിട്ട് വരികയായിരുന്നു. വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ഓട്ടോ അങ്ങോട്ട് പോകണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ വേറെ വണ്ടിക്ക് സൈഡ് കൊടുത്താണ്. സൈഡ് കൊടുത്തപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടത്. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ ടയറ് കമ്പിയിൽ കൂടെ കയറി പൊട്ടിയതാണെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ അതല്ല ഉണ്ടായത്, പന്നി പടക്കമാണ് സൗണ്ട് കേട്ടിട്ട്. ആകെ പുക മയമായിരുന്നു, ഒന്നും കാണാനുണ്ടായിരുന്നില്ല. ഇത് ചെവി വെച്ചാൽ അടഞ്ഞു, ഇപ്പോൾ ഒന്നും കേൾക്കാത്ത രീതിയിലായി. ആരെ വെച്ച് എന്താ വെച്ചെന്ന് അറിയില്ല.
കാട്ടുപന്നികളെ പിടികൂടാൻ ലക്ഷ്യമിട്ട് പാതയോരത്ത് ഉപേക്ഷിച്ച പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് സംശയം. പ്രദേശത്തെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. സ്ഥലത്ത് ഒറ്റപ്പാലം പോലീസ് പരിശോധന നടത്തി.
പ്രദേശത്ത് തൃക്കക്കോട് ഭാഗത്ത് പന്നിശല്യം എല്ലാ സമയത്തും ഒരു രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തായിരിക്കാൻ സാധ്യത അങ്ങനെ ആയിരിക്കും.
ഇല്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.